ഞാൻ എം ബി എ കംപ്ലീറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പം പിന്നെ ജോബിലോട്ടാണ് ഫസ്റ്റ് പ്രിഫറൻസ് ഉണ്ടായിരുന്നത്. ഞാൻ ടീച്ചിങ് പ്രൊഫഷനിലോട്ട് കയറി. അതിലൊരു സിക്സ് മന്ത്സ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് എച്ച് എസ് ബി സിയിൽ കയറി.
ആ സമയത്തായിരുന്നോ വിവാഹം?
നമ്മുടെ കേരളത്തിലെ തന്നെ ഫസ്റ്റ് തിയേറ്റർ ഓൺ ചെയ്യുന്നത് പോളിൻ്റെ ഫാമിലിയാണ്, കാട്ടൂക്കാരൻ ഫാമിലിയാണ്. അപ്പോൾ ആ ഫാമിലിയിലോട്ടാണ് ഞാൻ കല്യാണം കഴിഞ്ഞ് എത്തുന്നത്. ഞങ്ങൾ അഞ്ചു പേരാണ്, ഞാൻ നാലാമത്തെ.
എത്രാമത്തെ ആളാണ് മിലൻ? ഒരു കർഷക കുടുംബത്തിൽ നിന്ന് തലമുറകളായി ബിസിനസ് ചെയ്യുന്ന ഒരു ഫാമിലിയിലേക്കാണ് പറിച്ചു നടപ്പെട്ടത് അല്ലേ?
നമ്മൾ വീട്ടിൽ ജസ്റ്റ് റിലാക്സ് ചെയ്യുക എന്നുള്ളതിനപ്പുറം എനിക്ക് എൻ്റേതായിട്ട് ഞാൻ ഒന്നും ചെയ്യുന്നുണ്ടായില്ല. അപ്പോൾ പപ്പയും പോളും ബിസിനസ്സിൽ ഇൻവോൾവ് ആണ് കംപ്ലീറ്റ്ലി.
ഒരു കർഷക കുടുംബത്തിൽ നിന്ന് വന്നാണ്, കഠിനാധ്വാനികളാണ്. അപ്പൊ അത് വെറുതെ ഇരിക്കുക എന്ന് പറയുന്നത് മിലന്റെ രക്തത്തിൽ ഉണ്ടാവില്ല. അപ്പൊ എന്താണ് നോക്കിയത്?
നമ്മൾ എനിക്കും ഇഷ്ടമാണ് ബൊട്ടീക്ക് അല്ലെങ്കിൽ ഒരു സ്റ്റിച്ചിങ്, നമുക്ക് നല്ല നല്ല ഡ്രസ്സുകൾ കാണുക, ഇതൊക്കെ ഇഷ്ടമായിരുന്നു. എനിക്കും മമ്മിക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഇങ്ങനെ ഒരു നമുക്കായിട്ട് എന്തെങ്കിലും തുടങ്ങാന്നുള്ളൊരു പ്ലാനിലോട്ട് വന്നത്. അപ്പോൾ പോളാണ് എനിക്ക് സജസ്റ്റ് ചെയ്തത് മിലൻ പ്ലസ് ബൊട്ടീക്ക്, അപ്പം മിലാൻറ്റിക്. അപ്പോഴും ടെൻഷനാണ്, ഇത് ആര് വാങ്ങാൻ വരും? കാരണം എന്ന് വെച്ചാൽ നമ്മളങ്ങനെ ഈ ഒരു ബിസിനസ്സിലുള്ള ആൾക്കാരല്ല, ആരെങ്കിലും വരുമോ അങ്ങനെയൊന്നും അറിയില്ല. ഇപ്പോൾ ശരിക്കും മൂന്ന് ഫ്ലോറുള്ളൊരു ബിൽഡിംഗ് ആയിട്ട് നമ്മളൊരു കോൺഫിഡൻസിൻ്റെ പുറത്ത് തുടങ്ങി.
മിലാൻറ്റിക് ബൈ മിലൻ പോൾ. ഇന്ന് എത്ര പേരുണ്ട്?
ഭയങ്കര ഏറ്റവും ഇഷ്ട കാര്യങ്ങൾക്കും പോൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരിക്കലും ഒരു നോ പോൾ പറയില്ല. കാരണം പോളിന് തന്നെ വിശ്വാസമാണ് നമ്മളായിട്ട് എന്തെങ്കിലും അച്ചീവ് ചെയ്യും. ഇപ്പം ഞാനത് തുടങ്ങിയതുകൊണ്ട് എനിക്ക് ഇത്രയും പേർക്ക് ജോലി കൊടുക്കാൻ തുടങ്ങി. എനിക്ക് വേണമെങ്കിൽ സൈലൻ്റ്ലി വീട്ടിലിരിക്കായിരുന്നു.